ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ എഴുപത്തിയേഴാമത്തെ ഹിക്മത്താണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ അടിമ അള്ളാഹുവിനോട് ചോദിക്കേണ്ട വിഷയത്തിൽ അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അള്ളാഹുവിൻ്റെ അടിമ അള്ളാഹുവിനോട് അള്ളാഹുവിനോട് എന്തും ആവശ്യപ്പെടാം. പക്ഷെ അള്ളാഹുമായിട്ട് കൂടുതൽ ബന്ധമുള്ള ആളുകൾ അള്ളാഹുവിനോട് ചോദിക്കൽ എന്തായിരിക്കും? നമ്മൾ പറഞ്ഞതാണ് എന്താണ്? ഇസ്തിഖാമത്തിനെയാണ്, അല്ലേ? സദാസമയം അള്ളാഹുവിൻ്റെ കൂടെ റൂട്ട് തെറ്റാതെ നിലനിൽക്കാനാണ് എപ്പോഴും അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങളെ അടിമകൾ ആരോട് തേടിക്കൊണ്ടിരിക്കുക? അള്ളാഹുവിനെ തേടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇസ്തിഖാമത്ത് ഒരാൾക്ക് കിട്ടിയാൽ അത്, അപ്പൊ ഇസ്തിഖാമത്തിന്റെ വഴി ഒരാൾ തേടിക്കൊണ്ടിരിക്കുമ്പോൾ ആ വഴി നിലനിർത്താനുള്ള തീവ്രമായ ശ്രമം ആരുടെ ഭാഗത്തുണ്ടോ? ആരുടെ ഭാഗത്തുണ്ടോ? അതിനുള്ള തൗ അതിനുള്ള സാഹചര്യം അള്ളാഹു തആല എങ്ങനെ കൊടുക്കുക? അത് നിലനിർത്താനുള്ള മാനസിക പവറും സാഹചര്യങ്ങളും പിന്നെ കഴിവും അതിനോട് ഉന്മേഷവും അതിലുള്ള ആനന്ദവും ഉണർവൊക്കെ അള്ളാഹു തആല നീ അയാൾക്ക് ഇങ്ങനെ കൊടുക്കും. അപ്പൊ അയാൾക്ക് എപ്പോഴും ഏതിൽ നിൽക്കാൻ കഴിയും? ഇസ്തിഖാമത്തിന്റെ വഴിയിൽ നിൽക്കാൻ കഴിയും. അപ്പോൾ എന്തെങ്കിലും അതാ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? അയാള് നഷ്ടപ്പെടാതെ നോക്കും. നഷ്ടപ്പെട്ടാൽ തന്നെ അത് വീണ്ടെടുക്കാനുള്ള പണി അയാള് നോക്കും. അയാൾക്ക് ദുഃഖം ഉണ്ടെങ്കിൽ ആ ദുഃഖം പരിഹരിക്കാനുള്ള പണി ആരത്തുണ്ടാവും? അയാളത്തുണ്ടാവും. പണിയെടുക്കാതെ, ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോണു, പണിയെടുക്കാതെ ദുഃഖിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഇസ്തിഖാമത്ത് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ആ ഇസ്തിഖാമത്തിന്റെ അവസാനം എന്താ സംഭവിക്കുക? നോക്കൂ, ഇസ്തിഖാമത്തിലേക്ക് ഒരാൾ പൂർണ്ണമായും പോയാൽ ആ അടിമക്ക് ലാസ്റ്റ് സംഭവിക്കൽ എന്താണ്? എന്താ ഉണ്ടാവുക? ഉസൂല് എന്ന് പറഞ്ഞ സംഗതി ഉണ്ടാവും. അള്ളാഹുമായിട്ട് ആ അടിമ എന്ത് ചെയ്യും? ഫുൾ ടൈം കണക്ഷനിലാവും, അള്ളാഹുവിലേക്ക് ചേരും. അള്ളാഹുമായിട്ട് അടിമ എന്ത് ചെയ്യും? ചേരും. അതാണ് മഹാന്മാരുടെ പ്രാർത്ഥനയുടെ ദുആയുടെ അവസാനം. അതാണ് അല്ലാഹുമ്മ ഇന്നാ നസ്അലുക സലാമത്ത വൽ ആഫിയത്ത വൽ ഹിദായത്ത വത്തൗഫീഖ വൽ വസ്ൽ വൽ മഅരിഫത്ത് വസ്സഫാ വൽ കമാൽ. ഉസൂല് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഏതുണ്ടാവും? സഫാ ഉണ്ടാവും, മഅരിഫത്ത് ഉണ്ടാവും, കമാലിയത്തും ഉണ്ടാവും. ഇസ്തിഖാമത്തിലൂടെയാണ്. ഇസ്തിഖാമത്ത് മര്യാദക്ക് ഇസ്തിഖാമത്ത് ശരിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഉസൂല് ഉണ്ടാവും, അള്ളാഹുവിലേക്ക് ചേരും. അള്ളാഹുവിലേക്ക് ചേരുന്നതോട് കൂടി എന്ത് ചെയ്യും? ആ അടിമക്ക് ഏത് കിട്ടും? മഅരിഫത്ത് കിട്ടും. അങ്ങനെ ഉണ്ടാവുക.
അപ്പോ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നിടത്ത് പലരും പല സ്റ്റേജിലാണ് വരുന്നത്. അപ്പൊ അള്ളാഹുവിൽ ഇസ്തിഖാമത്ത് കിട്ടി വസൂല് ചേർന്ന ഒരാൾ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നത് പോലെ ആവൂല. ഒന്നും കിട്ടാത്ത സാധാരണക്കാര് ആരെ മനസ്സിലാക്കുക? അള്ളാഹുവിനെ മനസ്സിലാക്കുക. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു ആരിഫാണെങ്കിൽ, അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു ആരിഫാണെങ്കിൽ അയാൾക്ക് അയാളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യണ്ട, കുറേ പറഞ്ഞ് അള്ളാഹുവിലേക്ക് ശ്രദ്ധ കിട്ടാൻ, അള്ളാഹുവിന്റെ ശ്രദ്ധ എപ്പോഴേലും കിട്ടാൻ ഇടയ്ക്കിടയ്ക്ക് അയാൾക്ക് ഇങ്ങനെ ഓർമ്മാക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പാർക്ക് ഉണ്ടാക്കുകയോ ചെയ്യേണ്ട ആവശ്യം ആർക്കില്ല, ആരിഫിന് ഇല്ല. അപ്പോ മനുഷ്യന്മാര് പല രീതിയിലുണ്ട്. കുറേ വയന്ന് പറഞ്ഞിട്ട് കുറച്ചൊക്കെ നന്നാകുന്ന ആൾക്കാരുണ്ട്. അല്ലേ? കുറേ വയന്ന് പറഞ്ഞ് വയന്ന് പറഞ്ഞ് വയന്ന് പറഞ്ഞ് ലാസ്റ്റ് എന്ത് ചെയ്യും? നിസ്കാരമൊക്കെ തുടങ്ങും, പിന്നെന്താവും, പിന്നെയും ട്രാക്കിന്ന് പോയി പിന്നെയും ആഴ്ചക്കുന്ന എവിടെയും കൊണ്ട് നന്നാക്കി പിന്നെയും കൊണ്ടുവരുന്ന അങ്ങനെ ആളുകളുണ്ട്. ട്രാക്കിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോഴത്തേന് ചെറിയൊരു പൊടിയിട്ട് കൊടുത്താൽ തന്നെ വീണ്ടും ഇതിലേക്ക് വരുന്നവരുണ്ട്, ട്രാക്കിലേക്ക് വരുന്നുണ്ട്. എന്നാ ഒരാളും പോയിട്ട് അയാളെ ഉണർത്തേണ്ട ആവശ്യമേ ഇല്ലാത്ത സ്വയം ട്രാക്കിൽ ഓടിക്കൊണ്ടിരിക്കുന്നവരും ഉണ്ട്. ഡ്രൈവറില്ലാതെയും ഏതോടും മെട്രോ ഓടും. അപ്പൊ സൂചന പൊടിയോ ഇഷാറത്തോ ഒന്നുമില്ലാതെ തന്നെ അതിന്റെ യാതൊരു ആവശ്യമില്ലാതെയും പോകുന്നവരാണ് ശരിക്കും ആര്? ആര്? ആരിഫിക. അപ്പൊ ആരിഫ് എന്താണ് എന്നാണ് ഇസ്തിഖാമത്തിലൂടെ നമുക്കത് കിട്ടും, ഉസൂല് കിട്ടും. ഉസൂല് വാസിലുള്ള അവൻ വാസിലുള്ള ആൾ ആരാവും? തമക്കുലെന്ന് പറയും. എല്ലാത്തിലും അടങ്ങി ശരിക്ക് ഉറച്ചു നിൽക്കുന്ന ആളാവും അയാൾ. ആരാവും? ആരിഫത്തിന്റെ ആളാവും. അപ്പൊ ആരാണ് ആരിഫ് എന്ന് ഇവിടെ നിർവചിക്കുകയാണ്. അതാണ് ഇനിയുള്ള ഹിക്മത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ജസ്റ്റ് ആ ഹിക്മത്ത് വായിക്കാം. അങ്ങനെ ഇങ്ങനെ പറയണത് കുറച്ച് നല്ലോ മനസ്സിൽ ചിന്തിച്ചാൽ മനസ്സിലാണ് വിഷയമായതുകൊണ്ടാണ് ആദ്യം കുറിച്ച് ആമുഖം പറയുന്നത്. അത് നോക്കാം. ആ ഹിക്മത്ത് ഇങ്ങനെയാണ്: മൽ ആരിഫു മൻ ഇദാ അശാറ വജദൽ ഹഖ അഖറബ ഇലൈഹി മിൻ ഇശാറത്തിഹി ബലിൽ ആരിഫു മൻ ലാ ഇശാറത ലഹു. കാരണം ലിഫനാഇഹി ഫി വുജൂദിഹി വന്തിവാഹിഹി ഫി ശുഹൂദിഹി.
മനസ്സിലായില്ലേ? എന്താണ് വിഷയം? ആരിഫ് എന്താണ്, ആരിഫല്ലാത്തവൻ ആരാണ് എന്നാണ് ഇതിൽ പറയുന്നത്. ഞാൻ വിശദിക്കാം. മൽ ആരിഫു, ആരിഫല്ല, മൻ ഒരുത്തനല്ല, ഇതാ അശാറ അവനിലേക്ക് വല്ല സിഗ്നലും കൊടുത്താൽ വജദൽ ഹക്ക, അള്ളാഹുവിനെ അവൻ എന്ത് ചെയ്യും? അപ്പൊ തന്നെ അവനക്ക് കിട്ടും. അക്റബ ഇലൈഹി, വളരെയധികം അള്ളാഹുവിലേക്ക് അവൻ അടുത്തവനായിട്ട്. മിൻ ഇഷാറത്തി, ഇഷാറത്തിനേക്കാൾ മുമ്പ്. അയാൾ പോലും ആരല്ല, ആരിഫ് അല്ല. ആരിഫ് എന്ന് പറഞ്ഞാൽ ആള് അല്ല. ആര്? ശരിക്കും ആലോചിക്കൂ, നമ്മളിങ്ങനെ ചെറിയ ആശ്രമത്തൊക്കെ വരുമ്പോ അള്ളാഹുമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഗാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കവിത അല്ലെങ്കിൽ എന്തെങ്കിലും സൂഫിയാക്കളെ വാക്കോ കേട്ടാൽ പെട്ടെന്ന് എനർജി കിട്ടി ഭയങ്കരമായ ആത്മീയമായി കത്തിക്കേറും. നമുക്ക് നമ്മൾ ഒരേ ട്രാക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും, ഒരു പെട്ടെന്നൊരു പവർ ഉണ്ട് കിട്ടുന്ന പോലെ ചെറിയ സൂചന കൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുമായിട്ടുള്ള ഏത് കിട്ടും, ആ ഒരു ബന്ധവും അടുപ്പും വളരെ പെട്ടെന്ന് കിട്ടും. അങ്ങനെ കിട്ടുന്നവനല്ല ആര്? ആര്? അങ്ങനെ കിട്ടുന്ന ആളുണ്ട്. അങ്ങനെ സൂചനക്കിന്റെ സൂചനന്റെ പൊടി കൊടുത്താൽ തന്നെ കിട്ടും. അതായത് അങ്ങനെ കിട്ടുന്നവനും അങ്ങനെ കിട്ടുന്നവനും ആരല്ല, ആരിഫല്ല. അത് സൂചന കൊടുത്തിട്ട്, അതായത് മനുഷ്യന്മാർക്ക് ചിലവർക്ക് എന്ത് ചെയ്യണം, ചില സൂചനകൾ കിട്ടിയാൽ അതിലൂടെ അള്ളാഹിനെ വേ ഓർമ്മയായിട്ട് ഇങ്ങനെ ഈ ഭാഗത്തെടുത്ത് പോയിക്കോളും. എന്നാൽ ചില ആളുകൾക്ക് സൂചനന്റെ പൊടി മതിയെന്നാ, സൂചനയും എന്തില്ല, സൂചന സൂചിപ്പിക്കുമ്പോഴത്തിന് ആരെ കിട്ടും? അള്ളാഹുവിനെ കിട്ടും. മറ്റേ സൂചന കിട്ടി ഉടനെ എന്ത് ചെയ്യും, അള്ളാഹുവിലേക്ക് പോകുന്ന ആളുകളുണ്ട്. എന്നാൽ സൂചന തുടങ്ങുമ്പോൾ തന്നെ ആരെ കിട്ടുന്നവരുണ്ട്? സൂചനന്റെ സൂചന ഇഷാറത്തിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഇഷാറത്ത് പറഞ്ഞ പോലും അതിന്റെ മുമ്പ് തന്നെ കണക്ഷൻ കിട്ടുന്നവരും ഉണ്ട്. അവരാണ് ആര്? അവരാണ് ആര്? അവരുമല്ല ആര്? ആരിഫീങ്ങൾ. അവരും ആരല്ല, ആരിഫീങ്ങളല്ല. കാരണം എന്താ? ആരിഫീങ്ങൾക്ക് ഏതാവശ്യമില്ല, സൂചനന്റെ ആവശ്യമേ ഇല്ല. സൂചിപ്പിക്കാൻ അവരെന്തില്ല, സൂചിപ്പിക്കേണ്ട സ്ഥലത്ത് നിന്ന് അവര് പുറത്തു പോയിട്ടില്ല. കാരണം സൂചിപ്പിക്കുന്നവനും സൂചിപ്പിക്കപ്പെടുന്നവനും ഒന്നായതുകൊണ്ട് അവർ ഫുൾ സൂചനയിലാണ്. അവർക്ക് എന്താവശ്യമില്ല. വേറെ ആൾ പോയിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടോ, അല്ലെങ്കിൽ ഈ ഹദീസിന്റെ ശകലം കേട്ടുകൊണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആത്മീയമായ കവിത കേട്ടുകൊണ്ടോ അങ്ങോട്ട് കത്തിക്കേണ്ട ആവശ്യം ആർക്കില്ല, അവർക്ക് ഇല്ല. അതുകൊണ്ട് സൂഫിയാക്കളെ സംബന്ധിച്ചിടത്തോളം സൂഫിയാക്കളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ തസവ്വുഫിലേക്ക് കുറെ പോയ ആളുകൾക്ക് ചിലപ്പോൾ ആത്മീയമായ ചില ഗാനങ്ങൾ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഏത് കിട്ടും, എനർജി കിട്ടും. മഹാനായ ജുനൈദ് ബാഗ്ദാദിക്ക് തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. എന്തെങ്കിലും അള്ളാഹിനെ കുറിച്ചുള്ള സംഗീതങ്ങൾ ഗാനങ്ങൾ കേട്ട ഭയങ്കരമായിട്ടുണ്ട്, അതിലുണ്ട് ലയിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആളുണ്ട് വേറെ ലോകത്തേക്ക് എത്തിയിട്ടുണ്ടാവുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോ കുറച്ചു കാലം കഴിഞ്ഞപ്പോ പടച്ചോനെ പാട്ട് എത്ര പാടിയിട്ടും ജുനൈദ് ബാഗ്ദാദിക്ക് എന്തില്ല, ആളുകൾക്കൊരു എഫക്റ്റും മൂപ്പരില് കാണുന്നില്ല. നമുക്കൊക്കെ ഇപ്പൊ നമ്മളിങ്ങനെ പോണ സമയത്ത് ചിലപ്പോ അള്ളാഹിനെ കുറിച്ച് എന്തെങ്കിലും നല്ല പാട്ടോ അല്ലെങ്കിൽ നല്ല നല്ല ആളുകൾ എന്തെങ്കിലും നല്ല രീതിയിൽ നല്ല ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, അപ്പൊ ഭയങ്കര ഒരു അല്ലെ. രാത്രി ആരാധനയെ കുറിച്ച് ഞാൻ നല്ലൊരു പാട്ട് കേട്ടു, രാത്രി ഉറക്കം വെച്ച് ഈ ബാത്രികളെ കുറിച്ച് ഇങ്ങനെ ആളിങ്ങനെ പാടിയ പാട്ട് കേട്ടപ്പോ ഭയങ്കര എനർജി ഉണ്ടായി. ഇനി രാത്രിയൊക്കെ അങ്ങനെ ആകുമ്പോ ആ പാടുന്ന ആൾക്ക് ചിലപ്പോ എന്ത് ഫീലാന്നറിയില്ല, പക്ഷെ കേൾക്കണ എനിക്ക് ഭയങ്കര ഫീലായിരുന്നു. അങ്ങനെ അത് ആ പാട്ടിങ്ങനെ മനസ്സിലാലോചിച്ചപ്പോ ഉറക്കം വെച്ച് ബാത്രിക്കണതിന്റെ മാധുര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിരുന്നു. എന്താ നമുക്കതിന്റെ എനർജി കിട്ടും. അപ്പൊ ജുനൈദുൽ ബാഗ്ദാദി റഹ്മത്തുള്ളാഹി റളിയല്ലാഹു അൻഹു അവർക്ക് അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ പാടിയാലൊക്കെ ഭയങ്കര ലഹരിയിലേക്ക് പോകും. കുറച്ചു കാലം കഴിഞ്ഞപ്പോ എന്തില്ല, എത്ര പാടിയിട്ട് എന്തില്ല, ഒരു മാറ്റമില്ല. അപ്പൊ എന്താ ജുനൈദുൽ ബാഗ്ദാദി അത് പറഞ്ഞ എന്താ, അതൊക്കെ തുടക്കത്തിലാണ്, അപ്പൊ അതിനൊന്നും ആവശ്യം. ഇപ്പൊ പാട്ട് കേട്ടിട്ടോ വയത് കേട്ടിട്ടൊന്നും വേണ്ട, ആരെ ആരിലേക്ക് അടുക്കാൻ, പഠിച്ചവരിലേക്ക് അടുക്കാൻ. അപ്പൊ ഇത് കേട്ട് ഞാൻ പറഞ്ഞ ഉദ്ദേശം ഞാൻ പാട്ടും വയലൊക്കെ നിർത്തിക്കാളിന്നാണോ? അല്ല, നമ്മൾ പാട്ട് കേട്ടിട്ടും വയത് കേട്ടിട്ടും നന്നാവാത്തവരാണ്. നമ്മൾ ആദ്യം ഇത് കേൾക്കണം. നമുക്ക് നല്ല ചെണ്ട കൊട്ടി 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 റെഡിയാക്കാനുണ്ട്. മരിക്കോളം വയന്നിട്ടും ചിലപ്പം എന്താവില്ല, നമ്മൾ ചിലപ്പോ നന്നാവണമെന്നില്ല. പാട്ടും വയലും പ്രസംഗത്തിനൊന്നും ആവശ്യമില്ലാതെ തന്നെ ഫുൾ ടൈം പഠിച്ചോനെ കിട്ടിയവന് ചിലപ്പോ എന്താവും, ഇത് അശ്രദ്ധയ്ക്കാരോ. ഒരു വലിയനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ അള്ളാഹിനെ കുറിച്ച് പാടണതും ആ സൗണ്ടും മ്യൂസിക്കൊക്കെ എന്ത് ചെയ്യണം, അശ്രദ്ധയ്ക്കാരം, അയാൾക്ക് ഒഫലത്തേക്കാരം അതുകൊണ്ടുണ്ടാവുക. എന്നാ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിലൊക്കെ എന്ത് ചെയ്യണം, ഭയങ്കര എനർജിയും. അപ്പൊ ആരിഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? സൂചന കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഓർമ്മയാകുന്നവനോ, അല്ലെങ്കിൽ സൂചന കൊടുക്കുമ്പോൾ തന്നെ അള്ളാഹുവിനെ ഓർമ്മയാകുന്നവനോ അല്ല ആര്? ആരിഫ്. ആരിഫിനെ സംബന്ധിച്ചിട്ട് എന്തിന്റെ ആവശ്യമില്ല, സൂചനയുടെ ആവശ്യമേ ഇല്ല. അതാണ് ബലിൽ ആരിഫു. ആരിഫ് എന്ന് പറഞ്ഞാൽ മൻ ഒരുത്തനാണ്, ലാ ഇശാറത്ത് ലഹു, അവനക്ക് സൂചനന്റെ ആവശ്യം, അവനിക്ക് ഒരു സൂചനയുടെ ആവശ്യമില്ല. കാരണം എന്താണ്? ലിഫനാഇഹി ഫീ വുജൂഹിഹി, അള്ളാഹുവിന്റെ അസ്തിത്വത്തിൽ അവൻ ലയിച്ചു പോയി, വിലയം പ്രാപിച്ചു. അവനിൽ ഫുള്ള് ആരുണ്ട്? അവനിൽ ഫുള്ള് അവൻ അള്ളാഹുവിൽ എന്ത് ചെയ്ത് വിലയം പ്രാപിച്ചു കഴിഞ്ഞു. ഇനി പഠിച്ചവനിലേക്ക് ചേർക്കാൻ വേറെ എനർജിന്റെ ആവശ്യം ആർക്കില്ല, അവനക്ക് ഇല്ല. വന്തിവാഹി ഫീ ഷുഹൂദി, അള്ളാഹുവിന്റെ ദർശനത്തിൽ അവൻ ലയിച്ചു പോയി. അവൻ ഫുള്ള് ആരെയാണ് കാണുന്നത്? അള്ളാഹുവിനെയാണ് കാണുന്നത്. പിന്നെ അള്ളാഹുവിനെ ഫുൾ ടൈം കാണുന്ന ആൾക്ക് പിന്നെ അള്ളാഹുവിലേക്ക് ഓർമ്മിക്കാൻ വേറെ സംഗതികൾക്ക് എന്താണ്? അതൊക്കെ ശല്യമാണ്. എവിടെ നോക്കിയാലും അള്ളാഹുവിനെയാണ് കാണുന്നത്. മാ റഅയ്തു ഷൈഅൻ ഇല്ലാ റഅയ്തുല്ലാഹ ഫീ, ഞാൻ എന്തിനെ നോക്കണു അതിലെന്റെ റബ്ബിനെ ഞാൻ കാണുകയാണെന്നാ പറഞ്ഞത് മഹാന്മാർ. ഞാൻ എന്തിനെയാണ് നോക്കുന്നത് അതിലെന്റെ റബ്ബിനെ കാണുകയാണ്. പിന്നെ എപ്പോഴും അള്ളാഹിനെ നോക്കുന്ന ആൾക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ നല്ലോണം നോക്കാം, അള്ളാഹിനെ ഇങ്ങനെ നോക്കി നോക്ക്, അള്ളാഹിനെ കാണുമെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇത് മുണ്ടാന്നാന്ന് അവർ പറയും. കാരണം ഞാൻ ഇവിടെ ആരെ കാണുന്നുണ്ടിരിക്കുകയാണ്? അള്ളാഹുവിനെ കാണും. അപ്പൊ അള്ളാഹുവിൽ പൂർണ്ണമായും ദർശിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, പൂർണ്ണമായും അള്ളാഹു വിലയം പ്രാപിച്ച ആളുകൾ, അവർക്ക് പഠിച്ചവനെ കുറിച്ച് മനസ്സിലാക്കാൻ ഏതിന്റെ ആവശ്യമില്ല. പിന്നൊരു സൂചനയോ ഒരു വാതിന്റെയോ ആവശ്യമില്ല. അവർ അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിനെ മനസ്സിലാക്കും. അവരാരാണ് എന്ന് മഹാനായ ഇബ്നു അജീബ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് നിങ്ങൾ അവരെ കുറിച്ച് ഡെഫിനേഷൻ പറയുന്നത് എങ്ങനെ? ഏഹ് ഫഹുവ അവർ ഫുൾ ടൈം അള്ളാഹുവിന്റെ കൂടെയാണ്, അള്ളാഹ് അള്ളാഹുവിന്റെ കൂടെയാണ്. ഫഹുവ ബില്ലാ, അവരെല്ലാം ചെയ്യുന്നത് ആരെ കൊണ്ടാണ്? അള്ളാഹുവിനെ കൊണ്ടാണ്. വലില്ല, ചെയ്യുന്നത് മുഴുവൻ ആർക്ക് വേണ്ടിയിട്ടാണ്? അള്ളാഹുവിന് വേണ്ടിയിട്ടാണ്. അതുപോലെ വമിനല്ലാഹ്, അവരുടെ എല്ലാ പ്രവർത്തനത്തിന്റെയും കാരണവും സോഴ്സും തൗഫീഖും അവർ അള്ളാഹുവിൽ നിന്ന് മാത്രമാണെന്ന് വിശ്വസിക്കുന്നവരാണ്. വ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വേണ്ടി മാത്രമാണ് എല്ലാം എന്ന് സമർപ്പിക്കുന്നവരുമാണ്. അപ്പൊ അവരും തമ്മിൽ അള്ളാഹു തമ്മിൽ എന്താണ്? ഒന്നാണ്. അവർ ലയിച്ചിട്ടുണ്ട്. അവർക്കടിയിൽ പോയി കണ്ട് ഇങ്ങനെ വയത് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവർക്ക് വേറെ ഉപദേശം കിട്ടേണ്ട ആവശ്യമോ ഇല്ല. അപ്പൊ ഇഷാറത്തും ഇഷാറത്ത് കിട്ടാന്നുള്ളത് വലിയ സംഗതിയാണ്. ഇഷാറത്ത് കൊണ്ട് പഠിച്ചവനെ അറിയാന്നുള്ളതിന് എന്താണ്? വലിയ സംഗതിയാണ്. മനുഷ്യന്മാർ മൂന്ന് രീതിയിലുണ്ട് എന്ന് മനസ്സിലാക്കണം. ഒന്ന്, ഇബാറത്ത് കൊണ്ട് മനസ്സിലാക്കുന്നവർ. ഇബാറത്ത് തന്നെ എന്താ? ഇങ്ങനെ വയത് പറയാ, കുറെ ആയത്ത് പറയാ, കുറെ ഹദീസ് പറയാ, ഒക്കെ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ആ അള്ളാ പഠിച്ചവനെ വലിയ സംഭവം തന്നെ എന്നിട്ട് ഇങ്ങനെ എന്ത് ചെയ്യാ പറഞ്ഞു പറഞ്ഞ് അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാകുന്നവരാണ് ആര്? ഇബാറത്ത് കൊണ്ട്. ഇബാറത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചും പറഞ്ഞും മനസ്സിലാക്കി റിപ്പീറ്റ് ചെയ്തിട്ടും ഒരാളെ തലയിൽ കയറ്റണേനാ പറയാ ഇബാറത്ത് എന്ന് പറയാ. അതാണ് സാധാരണക്കാർ. ഇഷാറത്ത് തന്നെ എന്താ? അവർക്ക് ഇങ്ങനെ വയറിനേടി അങ്ങനെ ഒന്നും വേണ്ട, ചില ചില പൊടികൾ ഇട്ടാൽ മതി. അപ്പൊ ഇതിനാരെ മനസ്സിലാവും? അതാണ് മനസ്സിലാവും. അതാണ് കുറച്ചും കൂടി സാലിക്യങ്ങൾ, അള്ളാഹുവിലേക്ക് പോയ ആളുകൾ. അവർക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഈ ഇഷാറത്ത് സംഗതി എന്തുണ്ട്? ഇഷാറത്ത് സംഗതി തസവ്വുഫിൽ മാത്രമല്ല കേട്ടോ, തത്വചിന്തന്മാർക്കിടയിൽ എന്തുണ്ട്? ഇഷാറത്തുണ്ട്. തത്വചിന്തകന്മാർക്കിടയിൽ ഇഷാറത്ത്. വലിയ വലിയ ഹുക്കമാക്കള്, ആത്മ തത്വചിന്തകന്മാരുണ്ട്, ഫിലോസഫിസ്റ്റുകള്. അവർക്കൊക്കെ എന്ത് ചെയ്യാൻ മതി? ചെറു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ ചെറിയ ചെറിയ ഏത് മതി? പൊടികൾ മതി. കുറേ പറഞ്ഞു കൊടുക്കണ്ട ആവശ്യം. ചെറിയ ചെറിയ സൂചന ഉണ്ടെങ്കിൽ മറ്റാൾക്ക് എന്ത് ചെയ്യും? അത് കൊടുത്തം കിട്ടും. ഇത് ആര്? അള്ളാഹുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഫിലോഫസ് ഫിലോസഫിസ്റ്റുകൾക്കിടയിൽ തന്നെ, അല്ലെങ്കിൽ തത്വജ്ഞാനികൾക്കിടയിൽ തന്നെ ഏതുണ്ട്? ഇഷാറത്തിന്റെ കളികൾ ഉണ്ട്. ഞാനൊരു സംഭവം ഓർക്കാണ്. ഇമ്രുൽ കൈസി പറഞ്ഞാൽ എന്താണ്? ഇമ്രുൽ കൈസി പറഞ്ഞ ജാഹിലിയ കാലത്തെ വലിയ പ്രമുഖനായ ഒരു കവിയാണ്. ഇപ്പോഴും കവിത പി ജിക്കൊക്കെ എം എ അറബിക്കൊക്കെ ഞാൻ പഠിച്ച സമയത്തൊക്കെ ഇപ്പോഴും ആ സാഹിത്യത്തിനെ വെല്ലാൻ പറ്റിയ സാഹിത്യം ആധുനിക ലോകത്തില്ല. ഇസ്ലാ ഭയങ്കര മഹാകവിയായിരുന്നു ആര്? ഇമ്രുൽ കൈസ്. പാടുന്നത് മുള്ള് ഫുള്ള് മോശമാണ്. വേറെ വിഷയം, പെണ്ണിനെ കുറിച്ചും കള്ളിനെ കുറിച്ചും അവർക്ക് അതൊക്കെ അതിന്റെ ലഹരി. അത് അറബികൾക്ക് അതിലെ എനർജി ഇട്ടുള്ളൂ. അല്ലാതെ അള്ളാഹിനെ കുറിച്ചും സ്വതക്കനെ കുറിച്ച് പഠിച്ചിട്ടൊന്നും എന്തില്ല, കാര്യമില്ല. നല്ല പബ്ലിസിറ്റി എന്ത് ചെയ്യണം? പെണ്ണിനെ കുറിച്ചും കള്ളിനെ കുറിച്ചും ലഹരിനെ കുറിച്ചൊക്കെ എന്ത് ചെയ്യണം? പാടണം. കവിതകളൊക്കെ അങ്ങനെയാണ്. പക്ഷെ മഹാകവിയായിരുന്നു. ഇപ്പോഴും അറബി ഭാഷ പഠിക്കാൻ ആ ജാഹിലിയ കാലത്തെ സബൂൽ മുഅല്ലഖാത്ത് പറയും, ഏഴ് പ്രഗത്ഭമായ കവികളുണ്ടായിരുന്നു. ആ കവികളാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അവർ അവർ അവരുടെ പ്രയോഗങ്ങളാണ് ഇന്നും അറബി ഭാഷയുടെ ആധികാരികത. അപ്പൊ ഞാൻ പറയുന്നത്, ഇമ്രുൽ കൈസിനെ ഉള്ള അസൂയാലുക്കൾ ഇമ്രുൽ കൈസിനെ എന്ത് ചെയ്തു? കൊലപ്പെടുത്തി. വെട്ടി ഒരു സ്ഥലത്ത് കൊണ്ടുപോയാണ് ചതിച്ചു കാണ്ട് വാളേറ്റ് വെട്ടി അസൂയാക്കൾ കൊട്ടേഷൻ കൊടുത്താണ് രണ്ടാൾക്ക്. അങ്ങനെ എൻ്റെ ഓർമ്മ. ഏതായാലും കൊലപ്പെടുത്തിയതാണ് ഇമ്രുൽ കൈസിനെ. മുസ്ലിം ഒന്നല്ല കേട്ടോ, അന്ന് ഇസ്ലാമിന്റെ മുമ്പുള്ള ആ കവിയല്ലേ. അപ്പൊ കൊല്ലാൻ നേരത്തെ ഇവര് ചോദിച്ചു, രണ്ടാൾക്കാർ ചോദിച്ചു, നിങ്ങക്ക് നിങ്ങളെ നിങ്ങക്ക് എന്തെങ്കിലും വസിയത്തുണ്ടോ ചോദിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളെ കുടുംബത്തോടുള്ള വസിയത്തുണ്ടോ ചോദിച്ചു കൊല്ലാൻ നേരത്തെ. അപ്പൊ മൂപ്പര് പറഞ്ഞു, നിങ്ങളൊന്നും വേണ്ട, ഞാൻ ഒരു പകുതി കവിത, ഒരു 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 അരവരി കവിത ഉണ്ട്, അതിന്റെ മക്കൾക്ക് നിങ്ങൾ കേൾപ്പിച്ചാൽ മതി. അരവരി കവിത അത്രേ ഉള്ളൂ, അത് നിങ്ങൾ എന്റെ മക്കൾക്ക് എന്തെങ്കിലും കേൾപ്പിക്കുക രണ്ടാളും പോയിട്ട്. അതാണ് എത്ര ഉള്ളൂ. യബ്നാത്ത ഇമ്രൽ കൈസി ഇന്ന അബാകുമ, ഇത് നിങ്ങൾ എന്റെ മക്കൾക്ക് കേൾപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഇമ്രുൽ കൈസിന്റെ രണ്ട് പെൺകുട്ടികളെ തീർച്ചയായും നിങ്ങളുടെ പിതാവ്, അത്രേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് എന്റെ മക്കളെ കേൾപ്പിച്ചൂടെ എന്നാര് ചോദിച്ച്? ഇവര് ആവശ്യപ്പെട്ട മൃഗ ആ ഒരു അരവരി കവിത എന്താ? യബ്നാത്ത ഇമ്രൽ കൈസി ഇന്ന അബാകുമ. അങ്ങനെ ഇവര് കൊലപാതകം നടത്തി. ഇന്നത്തെ പോലെയല്ലോ, ആരും അറിയില്ല. അങ്ങനെ ആ ഇവര് എഴുത്ത് എഴുതി കൊടുത്ത കേട്ടോ. ഈ എഴുത്ത് എന്ത് ചെയ്യാ? എന്റെ മക്കൾക്ക് കൊടുക്കുക. ആ എഴുത്തിലാണ് ഏതുള്ളത്? യബ്നാത്ത ഇമ്രൽ ഖൈസ് ഇന്ന അബാക്കുമാ എന്നുള്ളത്. ഈ എഴുത്ത് ഇന്ന മക്കൾക്ക് എന്ത് ചെയ്യുക, കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ വീട്ടിൽ ചെന്ന് ഒരു വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്തു, നിങ്ങളെ വാപ്പ നിങ്ങളടുത്തൊരു എഴുത്ത് തരാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്ത് ആ എഴുത്ത് മക്കൾ വായിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇരിക്കുക, ഇപ്പൊ വരാറ്. ആര്? മക്കൾ. എന്നിട്ട് എന്ത് ചെയ്ത്, രണ്ട് പെൺകുട്ടികളും കൂടെ എന്ത് ചെയ്തല്ലോ, ഉള്ളിൽ പോയിട്ട് രണ്ടാളും ഓരോ വാളെടുത്ത് വാളെടുത്തത് രണ്ടാളും ഓരോരുത്തർ ഓരോരുത്തർ ഒറ്റ വെട്ട്, രണ്ടാളും മരിച്ചു. വെട്ടുമ്പോ എന്താ പറഞ്ഞേ, ഖതീലുൻ ഫാമൽ ഖാതിലാനി ലദൈക്കുമ. എന്താണ്, നിങ്ങളെ വാപ്പ മരണപ്പെട്ടിട്ടുണ്ട്, കൊല ചെയ്യപ്പെട്ടാണ്, കൊലപാതകൾ നിങ്ങളെ മുമ്പ് തന്നെ ഉണ്ട് എന്ന്. ബാക്കി ഇവരെന്ത് ചെയ്ത് പൂരിപ്പിച്ചാണ്ട് ഇവരെന്ത് ചെയ്ത് കൊന്നു. അതെന്താ? അതൊക്കെ ഇഷാറത്തുകൾ കൊണ്ടുള്ള അറിവ്. അതൊന്നും ഇലാഹിയായ ആ വരി ആ വരി വന്നാൽ അടുത്ത വരി ഇന്നതായിരിക്കണം എന്ന് ആർക്കറിയാം? മക്കൾക്കറിയാം. ആ ഇത് പറഞ്ഞ അതിന്റെ ബാക്കി ഇന്നതാണ് വരാൻ പാടുള്ളൂ എന്ന് ആർക്കറിയാം? മക്കൾക്കറിയാം. അപ്പൊ അതിന്റെ ബാക്കി എന്താ? നിങ്ങളെ വാപ്പാനെ കൊന്നതാണ്, നിങ്ങളെ മുമ്പിൽ വരുന്നത് ആരാണ്? കൊലപാതകികളാണ്. എന്തായി? ആ രണ്ടാൾക്കാരോടെ മക്കൾ എന്ത് ഓരോരുത്തർ വെട്ടി കൊന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ ഇഷാറത്ത് കൊണ്ടുള്ള അങ്ങോട്ടുള്ള പ്രയോഗങ്ങള് അത് ആർക്കിടയിലുണ്ട്? ഫിലോസഫിസ്റ്റുകൾക്കും ആത്മ തത്വജ്ഞാനികൾക്കിടയിൽ തന്നെ ധാരാളമുണ്ട്. പിന്നെ ആലിമ്യങ്ങൾക്കിടയിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അമ്പിയാക്കൾക്കിടയിലോ പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അമ്പിയാ മുർസലീങ്ങൾക്കിടയിലോ പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോ ഇഷാറത്ത് ഇവർക്കിടയിൽ ധാരാളമുണ്ട്. ഇബാറത്ത്, ഇഷാറത്ത്, റംസ് എന്ന് പറയും. റംസ് പറഞ്ഞാൽ എന്താണ്? അത് പിന്നെ ഒന്നും ഉണ്ടാവില്ല, ഒരു പൊടി മാത്രമാണ്, ഇഷാറത്തും ഉണ്ടാവില്ല. വേഗം മനസ്സിലാണ് കാര്യങ്ങളാണ് ഏത് റംസ് എന്ന്. അങ്ങനെയാണ് സൂഫിയാക്കൾക്കിടയിലുണ്ടാവുക റംസാണ്. ഒരു വലിയൊരു വലിയ സംസാരിക്കുമ്പോ റംസിയായിരിക്കും, മറ്റവർക്കൊന്നും എന്തില്ല, അത് മനസ്സിലാവില്ല. റംസിയാണ്. അതാണ് ജിബ്രീൽ അലൈഹി ഇസ്ലാമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കാഫായ ഐൻ സോദ് ഞാൻ പറഞ്ഞില്ലേ, കാഫായ ഐൻ സോദ് എന്ന് ആ ആയത്തുമായി വന്നപ്പോ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, റസൂലുള്ളാഹി എന്ന് പറഞ്ഞു, മനസ്സിലായി എന്ന് പറഞ്ഞു. ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചു, എനിക്ക് മനസ്സിലാകാത്ത നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോ റസൂലും അള്ളാഹു തമ്മിലുള്ള റംസിയ. ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണമായി പറയുകയാണെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹു റസൂൽ തമ്മിൽ ഇങ്ങനെ കുറെ ഡയലോഗ്സ് ഉണ്ട്. ഒരിക്കൽ സിദ്ദീഖ് റളിയല്ലാഹു ചോദിച്ചു, റസൂലുള്ള ചോദിച്ചു, പിന്നെ അബൂബക്കറെ, ഞാൻ ഒരു കാര്യം ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദ്വാരക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോട് പറഞ്ഞു? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതെന്താ നബി ചോദിച്ചു. റസൂൽ എന്താ പറഞ്ഞു? അതാ തന്നെയാണ്. അപ്പൊ സിദ്ദീഖ് പറഞ്ഞു, ആ അപ്പൊ മനസ്സിലായി. എന്താണ് ഏത് വല്ലതും പിടുത്തം കിട്ടി? നമുക്ക് എന്തെങ്കിലും പിടുത്തം കിട്ടി? ഇല്ല. അവർ ചോദിച്ചു, റസൂൽ ചോദിച്ചു, സിദ്ദീഖ അന്നത്തെ ആ ദിവസം ഓർമ്മയില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞ ദിവസം. റസൂൽ ചോദിച്ചു, സിദ്ദീഖ് ചോദിച്ചു ഏത് ആ ദിവസം? ആ മനസ്സിലായി. പിന്നെ ആ വിഷയം ഫുള്ള് ആർക്ക് പറഞ്ഞു കൊടുത്ത്? അതല്ലേ റസൂൽ അദ്ദേഹം. അപ്പൊ ഇങ്ങനെ പിന്നെ റംസ് പറയും, ഇഷാറത്ത് പോലെ അല്ല അത്, ഇഷാറത്ത് പോലെ ഇല്ലാതെ മനസ്സിലാക്കുന്ന ആളുകളാണ് ആര്? റംസ് എന്ന് പറയും ആരിഫ്യങ്ങള്. അപ്പൊ ആരിഫ്യങ്ങളെ സംബന്ധിച്ചും ഇതാണ്. ആരിഫ്യങ്ങളെ സംബന്ധിച്ചത് എന്തില്ല, പടച്ചോനെ മനസ്സിലാക്കാൻ ഇതിന്റെ ആവശ്യമില്ല, ഇഷാറത്തിന്റെ ആവശ്യമില്ല. കാരണം ഒരു ഫുൾ ടൈം അള്ളാഹുവിൽ എന്താണ് കണക്ഷനിലാണ്. അവർക്ക് എന്ത് ചെയ്യാ, അവരതിൽ ഉറച്ചു നിൽക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് എന്ത് ചെയ്യണ്ട, അതുകൊണ്ട് മാറ്റേണ്ട ഇളക്കേണ്ട ആവശ്യമില്ല, ഉറക്കാൻ. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ച് എന്നാൽ നമ്മൾക്കൊക്കെ ഇഷാറത്ത് കിട്ടിയാൽ തന്നെ, ഇഷാറത്ത് കൊണ്ട് പഠിച്ചോണ്ട് അറിഞ്ഞാൽ തന്നെ നമ്മൾ വലിയ കിട്ടലാണ്. കാരണം എന്താണ്, ഇഷാറത്ത് കൊണ്ട് അറിയുന്നവർ അത്ര മോശക്കാരല്ല. മാനാ സൂറത്തി മാറിന്റെ അവാരിഫിൽ മാരിഫ് എന്നൊരു കിതാബുണ്ട്, ആരിഫികളുടെ തത്വജ്ഞാനം എന്നാണ്. അതില് ഒരു വലിയ വീടും കുടുംബവും നാടൊക്കെ വിട്ടിട്ട് മക്കത്ത് പോയി കാബത്തിന്റെ അവിടെ പോയി ഫുള്ള് വിഭാഗത്തിലേക്ക് പോകാനുള്ള കാരണം അതിൽ പറയുന്നുണ്ട്. എന്താ കാരണം? ഒരു കാമുകൻ, ഒരു ചങ്ങായി പ്രേമത്തിന്റെ ലഹരിയിൽ അയാളെ പെണ്ണുങ്ങളെ കുറിച്ച് എന്തോന്ന് പാടിയതാണ്, കാമുകിയെ കുറിച്ച് പാടിയതാണ്. അത് കേട്ടപ്പോ ഇയാൾക്കണ്ട് സ്പാർക്ക് കയറി. ഇയാള് ആ പ്രേമം ആരുമായി കണക്ട് ചെയ്ത്? അള്ളാഹുമായി കണക്ട് ചെയ്ത്. പിന്നെ മൂപ്പർക്ക് എന്തില്ല, ആ പാട്ട് കൊണ്ട് നിൽക്കപ്പെടുന്നില്ല. മൂപ്പരെന്ത് ചെയ്ത് നേരെ അറമ്പ് പോയി ഫുള്ള് ഈ ഭാഗത്തിൽ കൂടിയെന്ന് ജീവിതം മുഴുവൻ അങ്ങോട്ട് മാറി. ഈ ചങ്ങായി ഇയാളെ കാമുകയെ കുറിച്ച് പാടി. ഇയാൾക്കിതില്ല ലഹരിയും കാര്യമൊന്നുമില്ല. മൂപ്പരുടെ ലഹരി ആരാണ്? കാമുകിയാണ്. പക്ഷെ ഇയാളെ ലഹരി, ഈ മഹാന്റെ ലഹരി എന്താണ്? അള്ളാഹുലേക്ക് മാറി. അപ്പൊ എന്താണ് ആ ഇഷാറത്ത് കൊണ്ട് ഇവിടെ ഭയങ്കര സ്പാർക്ക് കയറുന്നവരുണ്ട്. അപ്പൊ ഇഷാറത്ത് കൊണ്ട് പഠിച്ചവനെ കിട്ടുന്ന ആളുകളുണ്ട്. അപ്പൊ സൂഫിയാക്കളൊക്കെ എന്ത് ചെയ്യും, ഇടയ്ക്ക് അള്ളാഹുലേക്ക് എനർജി ഉണ്ടാക്കാവുന്ന എന്തെങ്കിലും എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കേൾക്കും. ഈ പാട്ടും കാര്യമൊക്കെ കുറേ കണ്ട് കേട്ടാ എന്താ ഉണ്ടാവുക? ഒരു എനർജി ഉണ്ടാവില്ല. ഉണ്ടോ? ഒരു പാട്ടിന്റെ പത്തൊട്ടം കേട്ടാ പിന്നെ അതിന് വല്ല കിട്ടും?
ഒരു വില ഉണ്ടാവില്ല, ആ പാട്ട് ഒരു രസം ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ എനർജി കിട്ടാൻ നിങ്ങൾ എന്തെങ്കിലും പാട്ട് കേൾക്കണം, അതിൽ ഇടയ്ക്ക് കേൾക്കുക, എന്നിട്ട് നിർത്തുക. ആ എനർജി ഇട്ട് എന്ത് ചെയ്യുക, ഈ ഭാഗത്തെടുക്കുക. പിന്നെ എപ്പോഴേലും ആവശ്യത്തിന് ജസ്റ്റ് ഒന്ന് കേൾക്കുക, സ്പാർക്ക് കയറുക, കേട്ടുക. ഇതിങ്ങനെ അഞ്ചാറോട്ടം കേട്ട കേട്ട പിന്നെ ആ പാട്ട് കൊണ്ട് ഒരു എഫക്റ്റ് ആർക്കും ഉണ്ടാവില്ല. അപ്പൊ അതെന്താ, ഇഷാറത്ത് കൊണ്ട് കിട്ടുന്നുണ്ട്, ഇഷാറത്ത് കൊണ്ട് തന്നെ കിട്ടും. പിന്നെ കുറെ പിന്നെ കിട്ടുന്നത് ഈ ഭാരത്തായി മാറും. ഈ ഭരത്താകുമ്പോ അതിന്റെ എന്ത് ചെയ്യാണ്, അതിന്റെ ദർജ കുറയാണ്. അപ്പോ ആരിഫ് ആരാണ് എന്ന് നമ്മൾ പറഞ്ഞത്, ഇസ്തിഖാമത്ത് കിട്ടിക്കഴിഞ്ഞാൽ മഅരിഫത്ത് കിട്ടും. മഅരിഫത്ത് കിട്ടിയ ആരാണ്? അവന് സൂചന കിട്ടിയാൽ പോലും, സൂചന കൊണ്ടുപോലും ആരാവശ്യമില്ല, അള്ളാഹുവിന് ആവശ്യമില്ല. സ്വയം നിലക്ക് തന്നെ അവൻ അള്ളാഹുവിൽ വിലയം പ്രാപിച്ചവനായിക്കൊണ്ട് അവനക്ക് ഏത് സമയത്തും അവന്റെ കൂടെ ആരുണ്ട്? അള്ളാഹുണ്ട്. അതാണ് ആരിഫ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇബാറത്തിലാണ് നമ്മളൊക്കെ കളിക്കുന്നത്. ഇബാറത്തിൽ നിന്ന് ഇഷാറത്തിലേക്ക് പോകണം. ഇഷാറത്ത് പിന്നെ ഇഷാറത്ത് തന്നെ വേ കുറച്ച് കിട്ടിയാൽ കിട്ടണേന് മുമ്പ് തന്നെ അള്ളാഹുവിലേക്ക് എത്തുന്നവരായി നമ്മൾ മാറിയിട്ട് പിന്നെ റംസിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ ആരാകുക, ആരിഫാവുക എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ആരും ആയിട്ടില്ല എന്നാണ് ഈ ഹിക്മത്തിന്റെ, നമ്മളിപ്പോ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ആരും ആയിട്ടില്ല എന്നെങ്കിലും ഇതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അപ്പൊ ഇഷാറത്ത് കൊണ്ടെങ്കിലും പഠിച്ചവനെ അറിയുന്നവരാണ് സാലിക്യങ്ങൾ. അതിലെങ്കിലും പെടാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു നമ്മളാക്കി തരട്ടെ. ജസ്റ്റ് അയക്കുമെന്ന് വായിച്ചു നിർത്തുകയാണ്. അമ്മൽ മൽ ആരിഫോ, ആരിഫല്ല, മൻ ഒരുത്തനല്ല, ഇതാ അഷാറ, അവനിലേക്ക് ഇഷാറത്ത് ലഭിച്ചാൽ വജദൽ ഹഖ, അള്ളാഹുവിനെ കിട്ടുന്നവർ. കണ്ട, അവർ പോലും ആരല്ല, ആരിഫല്ല. അക്രബിലഹി, വളരെ അടുത്തായിട്ട് പഠിച്ചവനെ കിട്ടും. മിൻ ഇഷാറത്ത്, ഇഷാറത്തിനേക്കാൾ മുമ്പ്, ഇഷാറത്ത് കൊടുക്കുമ്പോൾ തന്നെ അള്ളാഹിനെ കിട്ടുന്നവർ പോലും ആരല്ല, ആരിഫല്ല. ബലിൽ ആരിഫു, പക്ഷെ ആരിഫ് എന്ന് പറഞ്ഞാൽ മൻ ഒരുത്തനാണ്. ലാ ഇഷാറത്ത് ലഹു, അവനിക്ക് ഇഷാറത്തിന്റെ ആവശ്യമേ ഇല്ല. ഇഷാറത്ത് ആവശ്യമില്ലാത്തവനാണ് ആരിഫ്. കണ്ടോ, നമുക്കിപ്പോ ഇഷാറത്തിന്റെ ആവശ്യമില്ല അല്ലേ? കാരണം എന്താ, ഇഷാറത്ത് നമുക്ക് എന്താ മനസ്സിലാവില്ല. അപ്പോ നമ്മള് കുറെ അടിയിലാണ്, മറ്റൊരു കുറെ മുകളിലാണ് മനസ്സിലാക്കുക. ഇഷാറത്തെ ആവശ്യമില്ലാത്തവനാണ് ആരിഫ്. കാരണം എന്താണ്? ലി ഫനാഹി ഫി വുജൂദിഹി, അള്ളാഹുവിന്റെ അസ്തിത്വത്തിൽ അവരിൽ നിലയം പ്രാപിച്ചിട്ടുണ്ട്, വിലയം പ്രാപിച്ചിട്ടുണ്ട്. വന്തിവാഹി ഫി ഷുഹൂദി, അള്ളാഹുവിന്റെ ദർശനത്തിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട്? അവർ അലിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ അള്ളാഹുവിലാണ്. അതുകൊണ്ടാണ് അവർ ആരിഫാനുള്ള കാരണം. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു താല അവന്റെ സ്വാലീയങ്ങളായ അള്ളാഹിനെ കുറിച്ച് അറിയുന്ന മനസ്സിലാക്കുന്ന അടിമകളിൽ അള്ളാഹു താല പെടുത്തട്ടെ. അവനെക്കുറിച്ച് അറിഞ്ഞു മരിക്കാൻ അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ.